ഒരു ദിവസം ക്ലാസ് റൂമിലേക്ക് ബാപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഒരു വാച്ച് കയ്യിൽ കെട്ടിയിട്ടൊരു കുട്ടി കടന്നു വരികയാണ്. സ്വാഭാവികമായിട്ടും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം എല്ലാരെയും ഒന്ന് കാണിക്കണം, എല്ലാവരോടും ഒന്ന് പറയണത് ദുബായി നിന്റെ വാപ്പ കൊണ്ടുവന്നാണ് എന്നൊക്കെ പറയണമെന്നൊരാശ ഉണ്ടാവും. എല്ലാരെയും കാണിച്ച് നല്ല ഉഷാറായിട്ട് ഫോൺ കയ്യിലൊക്കെ കെട്ടി പുറത്തു പോയ സമയത്തൊന്ന് ഊരി വെച്ച് ബാഗിൽ വെച്ചതാണ്. തിരിച്ചു വന്ന് നോക്കുമ്പോ തന്റെ വാച്ച് കാണാനില്ല. വാച്ച് കാണാതായപ്പോ ക്ലാസ് ടീച്ചറോട് ചെന്ന് പറഞ്ഞ്, എന്റെ വാച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല പുതിയ വാച്ച് എന്റെ വാപ്പ കൊണ്ടുവന്നതാണ്. ടീച്ചർ എല്ലാ കുട്ടികളെയും വിളിച്ചു വരുത്തി എല്ലാവരോടും കണ്ണ് ചിമ്മാൻ പറഞ്ഞ് ബാഗൊക്കെ എല്ലാവരുടെ ബാഗും ടീച്ചറെ മുമ്പിലെത്തിച്ച് എല്ലാ ബാഗും പരിശോധിച്ചു. ഒരു ബാഗിൽ നിന്ന് വാച്ച് കിട്ടി. കണ്ണ് തുറന്നോളൂ എന്നും പറഞ്ഞ് കിട്ടിയ വാച്ച് ഉടമസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കാര്യം അങ്ങനെ അവസാനിച്ചു. ആരാണ് എടുത്തതെന്നോ ആരെ ബാഗിന്നാ കിട്ടിയതെന്നോ പറഞ്ഞതുമില്ല, അറിയിച്ചതുമില്ല. ആൾക്ക് വാച്ച് കിട്ടി. കട്ടോനെ കള്ളനാക്കി ചിത്രീകരിക്കാതെ ഓന്റെ അയ്ബിനെ ടീച്ചർ മറച്ചു വെക്കുകയും ചെയ്തു. വർഷങ്ങൾ പിന്നിട്ടു. എല്ലാരും പഠിച്ചു വലുതായി വലിയ ആൾക്കാരായി. ദേ സ്കൂളിൽ ടീച്ചറായിട്ട് മാഷായിട്ട് അപ്പോയിന്റ്മെന്റിന് ആള് വരികയാണ്. വന്നപ്പോഴും ഈ പഴയ ടീച്ചർ അവിടെ ഉണ്ട്, വയസ്സായിട്ടുണ്ട്, റിട്ടയർഡ് ആകാൻ അടുത്തായിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, ഇയാളെ നേരെ ഈ ടീച്ചറെ അടുക്കൽ ചെന്നിട്ട് നേരത്തെയുള്ള ഈ കഥാപാത്രം ചെന്നിട്ട് പരിചയപ്പെടുകയാണ്. എന്നെ അറിയോ? അറിയാം, കുറച്ചൊക്കെ എങ്ങനെയോ ഒരു കണ്ട പരിചയമുണ്ട്. പരിചയപ്പെടുത്താണ്. വാച്ച് അങ്ങനെ ഒന്ന് അന്ന് ക്ലാസ് റൂമിൽ നഷ്ടപ്പെട്ട സമയം ടീച്ചർ ബാഗ് പരിശോധിച്ചെടുത്തിരുന്നു. ആ ബാഗ് എന്റേതാണ്, എന്റെ ബാഗിന്നാണ് ടീച്ചർ വാച്ചെടുത്തിരുന്നത്. അന്ന് ടീച്ചർ കാണിച്ച ആ ഒരു സമീപനം, എന്നെ കള്ളനാക്കി മുഴുവൻ കുട്ടികളും മുദ്രകുത്തുമായിരുന്നൊരു ഘട്ടത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇങ്ങനെ ഒരു റോൾ മോഡലായ മാതൃകാ പുരുഷനായ ഒരു മാഷാകണം, ടീച്ചറാകണം എനിക്ക് എന്ന് ഞാൻ അന്ന് തീരുമാനിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഈ നിലയിലെത്താൻ കഴിഞ്ഞ് എന്ന ഒരു സന്തോഷം പങ്കിടുന്ന ഒരു സംഭവം. എന്തിനാ ഞാൻ ഈ കഥ പറഞ്ഞു തുടങ്ങിയത് വെള്ളിയാഴ്ച? അല്ലാഹു സുബ്ഹാനഹു വ തആല സത്താറുൽ ഉയൂബാണ്.
നമ്മൾ എത്ര ചണ്ടിത്തരങ്ങൾ, എത്ര മോശത്തരങ്ങൾ, അരുതായ്മകൾ ചെയ്തു. ആ അരുതായ്മകളൊന്നും പടച്ച റബ്ബ് നാലാളെ മുമ്പിൽ കൊട്ടിപ്പാടിയില്ല, ഒരാളെ മുമ്പിലും നമ്മളെ വഷളാക്കിയില്ല. ആരും കാണാതെ ചെയ്തത് റബ്ബിന് പരസ്യപ്പെടുത്താൻ തടസ്സമില്ലല്ലോ, കഴിവില്ലായില്ലല്ലോ. എന്നിട്ടും നമ്മുടെ റബ്ബ് നമ്മുടെ അഭിമാനം കാത്തു, നമ്മുടെ ഇസ്സത്ത് കാത്തു. എത്ര വലിയ കരീമാണ്, എത്ര വലിയ മാന്യനാണ് നമ്മുടെ റബ്ബ്. എന്നാൽ നമ്മുടെ സ്വഭാവത്തിലേക്കൊന്ന് ടച്ച് ചെയ്ത് നോക്ക്. മറ്റുള്ളവന്റെ കുറ്റവും കുറവും പറയാൻ, ഐബിനെ വെളിവാക്കാൻ, ആരെങ്കിലും ഇങ്ങോട്ട് വല്ലതും മോശമായി പ്രവർത്തിച്ചാൽ അത് വിളിച്ച് പറയാതിരിക്കാനോ നമുക്ക് കഴിയുന്നില്ല. മറ്റുള്ളവന്റെ ഐബിനെ മറച്ചു വെക്കാൻ കഴിയുന്നില്ല. നമ്മുടെ റബ്ബിനോട് കരഞ്ഞ് പറഞ്ഞ് തേടുന്ന റബ്ബേ മാപ്പാക്കണേ അല്ലാ, എന്റെ ഐബ് മറക്കണേ അല്ലാ, എനിക്ക് പൊറുക്കണേ അല്ലാ. ഇതിലൊരു വിരോധാഭാസമില്ലേ മുഅ്മിനീങ്ങളെ? നമുക്ക് റബ്ബ് പൊറുത്തു തരണം. നമ്മൾ ആർക്കൊറ്റ പൊറുക്കൂല്ല. നമുക്ക് അല്ലാഹു തആല നമ്മളെ ഐബ് മറച്ചു വെക്കണം. നമ്മൾ ആര് വെച്ചേ മറച്ചു വെക്കുകയുമില്ല. ഇങ്ങനെയായാൽ എവിടുന്നാണ് രക്ഷപ്പെടാനുള്ളത്? എവിടുന്നാണ് നമുക്ക് രക്ഷ ലഭിക്കാനുള്ളത്? ഇല്ല ഇല്ല, അള്ളാഹു പൊറുക്കും നമ്മൾ മറ്റുള്ളവർക്ക് പൊറുത്താൽ. പടച്ചോനെ ഇഷ്ടപ്പെടുന്ന മൂന്ന് വിഭാഗം ആളുകളെ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള മുന്തിയ മൂന്ന് ഗുണങ്ങള് അള്ളാന്റെ ഹബീബ് പരിചയപ്പെടുത്തുകയാണ്. അലാ ഉഖ്ബിറുക, അള്ളാന്റെ ഹബീബ് പറയാണ്, പറഞ്ഞു തരട്ടെ സ്വഹാബ, ബി അഫ്ളലി അഖ്ലാഖി അഹ്ലി ദുനിയാ വ അഹ്ലിൽ ആഖിറ. ദുന്യവിയും ഉഖ്റവിയുമായ അഹ്ലുകാരിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അഹ്ലുകാർ, ഏറ്റവും അഫ്ളലായ കൂട്ടുകാരാരാണെന്നറിയോ? പടച്ചോന് ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് വിഭാഗം, മൂന്ന് സ്വഭാവക്കാർ. ഒന്നാമത്തത് തസിലുമൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവനോട് നീ ബന്ധം ചേർക്കുന്നതാണ്. ഇങ്ങോട്ട് പിണങ്ങിയവനോട് അങ്ങോട്ട് ചെന്ന് ഇണങ്ങുന്നവനാണ്. ആ മനുഷ്യന് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അവനല്ലേ തെറ്റിയത്, ഞാനെന്തിന് അങ്ങോട്ട് ചെല്ലണം എന്ന സമീപനം മാറ്റുന്നവൻ ആരാണോ അവനോടാണ് റബ്ബിന് ഇഷ്ടമെന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതുഅതി മൻ ഹറമക, നിനക്ക് തടഞ്ഞവനെ അങ്ങോട്ട് കൊടുക്കുന്നവനാണ്. കഴിഞ്ഞ റമദാനിൽ എനിക്കൊന്നും തരാത്തവനാണോനെ, ഫിത്ർ സക്കാത്തിന്റെ അരി എന്റെ മുന്നിലൂടെ കൊണ്ടുപോയിട്ട് എനിക്ക് തരാതെ എന്നെ അവഹേളിച്ചവനാണ്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിഷയത്തിൽ ഔദാര്യങ്ങൾ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ എനിക്ക് വാങ്ങി തരാത്തവനാണ്. അതുകൊണ്ട് എന്റെ ഈ ഒരു സമയം ഞാൻ അവൻക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തൂല, അവൻക്ക് വേണ്ടി എന്റെ ആയുസ്സും എന്റെ സമയവും എന്റെ ആധിപത്യവും എന്റെ കഴിവും ഞാൻ ഉപയോഗപ്പെടുത്തൂല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തടയുന്ന ഒരു സ്വഭാവം നല്ലതല്ല. മൂന്നാമത്തത് വതഅഫു അമ്മൻ ളലമക, ഇങ്ങോട്ട് ആക്രമിച്ചവനെ അങ്ങോട്ട് മാപ്പ് ചെയ്ത് കൊടുക്കുക എന്ന ഒരു സ്വഭാവം അത് വലിയ ഇഷ്ടമാണ് റബ്ബിനെ. എത്ര തോന്നിവാസം ചെയ്തെങ്കിലും ചീത്ത വിളിച്ചെങ്കിലും എഴുതിയെങ്കിലും കുത്തുവാക്ക് പറഞ്ഞെങ്കിലും പൊറുക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിലേ എന്റെ റബ്ബ് എനിക്ക് പൊറുക്കും കേട്ടോ. നമ്മുടെ റബ്ബ് നമുക്ക് മാപ്പ് തരും കേട്ടോ. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ നമുക്ക് റോൾ മോഡല്. മുത്തുനബി എത്രയാണ് ശത്രുക്കൾ ആക്രമിച്ചത്, എത്രയാ കൂക്ക് വിളിച്ചത്. ത്വായിഫിന്റെ മലഞ്ചെരുവിലൂടെ ആട്ടി ഓടിച്ചില്ലേ ഹബീബിനെ, കല്ലേറ് നടത്തിയില്ലേ, കുട്ടികളെ കൊണ്ട് കല്ലുകൊണ്ട് എറിയിപ്പിച്ചില്ലേ മുഅ്മിനീങ്ങളെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഈ കാണുന്ന മല ആ ഖൗമിന്റെ മുകളിലേക്ക് തള്ളിയിടത്ത നബിയെ അള്ളാന്റെ ഹബീബിനോട് ചോദിച്ചപ്പോ വേണ്ട ജിബ്രീലേ, പൊറുക്കാണ് ഞാൻ പൊറുക്കുകയാണെന്നല്ലേ മുത്തുനബിന്റെ വാക്ക്. കാലിൽ നിന്ന് രക്തം പൊടിയുമ്പോഴാണ് മുത്തുനബിന്റെ ഈ അഫുവെന്ന് മനസ്സിലാകണം. ഫതഹു മക്കയുടെ നാട്, ആട്ടിയോടിച്ച നാട്, ആട്ടിയോടിച്ച വിഭാഗം, കേറ് നടത്തിയ വിഭാഗം, മലഞ്ചെരുവിൽ 3 വർഷത്തോളം താമസിപ്പിച്ച വിഭാഗം, എത്ര അനുചരന്മാരെയാ കൊന്നൊടുക്കിയത്, എത്രയാ ക്രൂരമായിട്ട് ആക്രമിച്ചത്. ആ നാട് സ്വന്തം നാട് കയ്യിലെത്തിയപ്പോ ഫത്ഹു മക്കയുടെ നാളില് എല്ലാവർക്കും മോചനം. എന്താ നിങ്ങളെ കൊണ്ട് ഞാൻ ഇന്ന് ചെയ്യുമെന്ന് നിങ്ങൾ കരുതിയിട്ടുള്ളത്? കുഫാറിന്റെ മറുപടി, ഞങ്ങൾ പേടിയിലാണ്, നീ വേണ്ടതൊക്കെ ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടല്ലോ മുഹമ്മദേ എന്നാണ്. ഇല്ലാ ഫഅൻതുമുത്തുലഖാ, അൻതുമുത്തുലഖാ, നിങ്ങൾ ഇന്ന് മോചിതരാണ്, നിങ്ങൾക്കെതിരെ ഇന്ന് ഞാൻ ആക്ഷൻ എടുക്കുന്നില്ല, എനിക്കിന്ന് റോളുണ്ട്, അധികാരമുണ്ട്, കൂടെ സൈന്യമുണ്ട്, എല്ലാ പവറുണ്ടായിട്ട് എനിക്ക് എന്തും ചെയ്യാൻ കഴിയുന്ന സമയമായിട്ട് പോലും ഞാൻ നിങ്ങൾക്ക് അഫ്വ് തരികയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ സ്വത്ത് ഓരി വെക്കുന്നു. മറ്റൊരു സംഭവം, സ്വത്ത് ഓഹരി ചെയ്യുന്ന യുദ്ധമുതലാണ്. കൂട്ടത്തിൽ നിന്നൊരുത്തൻ അതേ അയദിൽ യാ മുഹമ്മദ്, മുഹമ്മദേ നീതി പാലിക്കണം കേട്ടോ എന്ന് ഏറ്റവും വലിയ നീതിമാൻ അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങളെ മുഖത്ത് നോക്കിയിട്ടാണ് നീതി പാലിക്കണമെന്ന് പറഞ്ഞത്. ഉമർ തങ്ങൾക്ക് പൊട്ടിയിട്ടില്ല. വാളൂരി നബിയെ സമ്മതം തരോ, ഇവന്റെ തല ഞാൻ എടുക്കട്ടെ. ആരോടാ ഇവൻ നാവ് ഉയർത്തിയത്? അതവില്ലാത്ത സംസാരമാ പറഞ്ഞത്. ഇവനെ ഞാൻ കശാപ്പ് ചെയ്യട്ടെ നബിയെ? വേണ്ട വേണ്ട. എത്രയാ അഫുവിന്റെ സംഭവം മുത്തുനബിന്റെ ജീവിതത്തില്. മുഅ്മിനീങ്ങളെ, വരുന്നു ഇത്ഖും മിനന്നാറിന്റെ 10, അതേ അവസാനത്തെ 10 നമ്മൾ ദുആ ചെയ്യാൻ ഒരുങ്ങുകയാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. പടച്ചോനെ, നീ ഏറെ മാപ്പ് ചെയ്യുന്നവനാണ്, നീ വല്ലാതെ പൊറുക്കുന്നവനാണ്, അഫുവിനെ വലിയ ഇഷ്ടമുള്ളവനാണല്ലോ അല്ലാഹ്. ഫഅഫു അന്നീ, എനിക്കും പൊറുക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യുന്ന നാളുകളാണ് നാളെ കഴിഞ്ഞാൽ വരാനുള്ളത്. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവുകളാണ് കടന്നു വരുന്നത്. ഈ രാവുകൾ വരുമ്പോൾ എന്ത് ഞാൻ ദുആ ചെയ്യണമെന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് ചൊല്ലണം ആയിഷ. അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ. നമ്മൾ എത്ര ആൾക്കാർക്ക് മാപ്പ് കൊടുത്തു മുഅ്മിനീങ്ങളെ? ഈ റമദാനായിട്ടും ചൊടിച്ചു കഴിയുന്ന ആൾക്കാരില്ലേ? ഈ റമദാനായിട്ടും മിണ്ടാത്ത ആൾക്കാർ എവിടുന്നാ പിന്നെ അമലുകൾ എവിടുന്നാ അള്ളാഹു ഒരു അമൽ സ്വീകരിക്കല്? എങ്ങനെയാ അവൻ ലൈലത്തുൽ ഖദ്റിൽ വിജയിക്കല്? ഇനിയും മാറാത്തവരുണ്ടെങ്കിൽ വേണ്ടി പറയാണ്, ലൈലത്തുൽ ഖദ്റിന്റെ രാവ് കടന്നു വരിക. കഴിഞ്ഞ 2 വർഷങ്ങൾ മുൻകാല റമദാനുകൾ നമുക്ക് പ്രതികൂലമുണ്ടായിരുന്നു അല്ലേ? വേണ്ട പോലെ ഒരുമിച്ച് കൂടാൻ, സംഗമിക്കാൻ തടസ്സങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. ഈ റമദാൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ റബ്ബ് നമുക്ക് അനുകൂലാക്കി തന്നില്ലേ? അൽഹംദുലില്ലാ. ഇനിയൊന്ന് നമുക്ക് ഒരുങ്ങണ്ടേ? ഇതുവരെ നമ്മൾ ഖുർആനെ ഖത്മ തീർത്തിട്ടില്ലെങ്കിൽ, ഇതുവരെ നമ്മളൊന്ന് നന്നാകാൻ സമയം കണ്ടെത്തിയില്ലെങ്കിൽ, ഇതുവരെ നമുക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ ഇനിയുള്ള ദിവസമെങ്കിലും ഒന്ന് ഒരുങ്ങണേ.
അവസാനത്തെ 10 കടന്നു വരുമ്പോ മുത്തുനബിയെ ശുദ്ധ മിഹ്സറ അവിടുത്തെ അരയുടുപ്പൊന്ന് മുറുക്കിയെടുക്കാറാണ് പതിവ്. എന്തേ അങ്ങനെ പറഞ്ഞത്? ഒന്ന് ഒരുങ്ങി പുറപ്പെടലാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിൽ തന്നെ, ഇഅ്തികാഫിൽ തന്നെ, മുഴു സമയവും പള്ളിയിലെ ഇബാദത്തിലായി, ഇഅ്തികാഫിലായി. വരുന്നവരൊക്കെ പള്ളിയിൽ വരണം, കാണണം. അങ്ങനെ അവസാനത്തെ 10 കടന്നു വരുമ്പോ കഴിഞ്ഞ മറ്റുള്ള ദിവസങ്ങളെക്കാൾ കൂടുതൽ ഇബാദത്ത് കൊണ്ട് മുന്തിയവരായിരുന്നു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും നിങ്ങളും ഒരുങ്ങണം, ഖിയാമുൽ ലൈലുകൾ സജീവമാകണം, വിത്റുകൾ 11 നിസ്കരിക്കണം, തറാവീഹുകൾ മുഴുവനും ജമാഅത്തിൽ പങ്കെടുക്കാൻ സന്നദ്ധരാകണം, നാവിനെ സൂക്ഷിക്കണം, അമൽ നന്നാക്കണം, ഖുർആനെ ധാരാളം ഓതണം. അങ്ങനെ മറ്റുള്ളവർക്ക് അഫ്വ് ചെയ്ത് ദാനധർമ്മങ്ങൾ പെരുപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുക്കണം. അങ്ങനെ വരുമ്പോൾ റബ്ബ് നമുക്ക് മാപ്പ് തരും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി സിദ്ദീഖ് തങ്ങളുടെ മകളാണല്ലോ. മഹദിയെ കുറിച്ചൊരു ഇല്ലാ കഥ കെട്ടിച്ചമച്ചുണ്ടാക്കിയല്ലോ കുഫാറ് മുനാഫിഖീങ്ങൾ. ഇല്ലാ കഥ കെട്ടിച്ചമച്ച് പറഞ്ഞ് തോന്നിവാസം മഹദിയുടെ പേരിൽ പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് ആയിഷ ബീവിയിൽ നിന്ന് അകന്നിന്നു കുറച്ച് ദിവസം. റബ്ബിന്റെ തീരുമാനം വരട്ടെ, വഹി ഇറങ്ങിയിട്ട് ഞാൻ ആയിഷന്റെ അടുക്കലേക്ക് അടുക്കുകയുള്ളൂ എന്നായി. അള്ളാന്റെ വഹി വന്നു, നിരപരാധിയാണ് ആയിഷ, നിരപരാധിയാണ് ആയിഷ ഉമ്മ എന്ന് അള്ളാഹുവിങ്കിൽ നിന്ന് വഹി വരുന്നു. മുനാഫിഖീങ്ങളെ കെട്ടിച്ചമച്ച് പറഞ്ഞപ്പോ ചിലരൊക്കെ അതില് വശംവദരായി. അത് കേട്ടിട്ട് അറിയാതെ അവരെ കൂടെ പറഞ്ഞു പോയിരുന്നു. ആയിഷ ബീവിയെ തെറ്റിദ്ധരിച്ചിരുന്നു. കാര്യമറിയാതെ ജനങ്ങളോട് പലരും പലതും പറഞ്ഞു നടന്നിരുന്നു. അതിൽപ്പെട്ടവരാണ് സ്വഹാബിയായ മിസ്തഹ് റളിയല്ലാഹു അൻഹു. അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാരൻ തന്നെയാ. വളരെ പാവപ്പെട്ടവരാണ്, ഫഖീറാണ്, തിന്നാൻ പോലും വകയില്ലാത്ത വളരെ സാധുവായ മനുഷ്യനാണ്. ആ മനുഷ്യന് വരെ ആയിഷ ഉമ്മയെ കുറിച്ച് അങ്ങനെ പറഞ്ഞു നടന്നു. തീരുമാനം അള്ളാഹുവിങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി ഞാൻ മിസ്തഹിന് തിന്നാൻ കൊടുക്കൂല, ഇനി എന്റെ അടുക്കൽ മിസ്തഹ് കടന്നു വരണ്ട. ഇന്നലെ വരെ എന്റെ അടുക്കളയിൽ കയറി തിന്ന മിസ്തഹ് ഇന്ന് എന്റെ മോളെ കുറിച്ച് പറഞ്ഞ് ഇല്ലാത്തത് പരത്തിയിരിക്കുകയാണ്. ഇന്ന് അള്ളാഹു അതിന് തീരുമാനം പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി മിസ്തഹിനോട് മിണ്ടൂല, മിസ്തഹിന്റെ കാര്യത്തിൽ ഞാൻ സഹായിക്കൂല. അള്ളാഹ് ഇത് കേട്ടല്ലോ. പരിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങി.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ശപഥം പൊളിക്കാനാണ് റബ്ബിന്റെ തീരുമാനം. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅതി അൻ യുഅ്തു ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ് വൽയഅഫൂ വൽയസ്ഫഹൂ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. സൂറത്തുൻ നൂർ ഈ ആയത്ത് അപ്പോഴാണ് ഇറങ്ങുന്നത്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ, ഏറ്റവും വലിയ ഈമാനുള്ള മുഅ്മിനീങ്ങൾ ഒന്നാം സ്ഥാനത്തുള്ള ആള് ആ അബൂബക്കർ തങ്ങൾക്ക് ഈ ആയത്തങ്ങ് കേട്ടു, പടച്ചോനെ നിങ്ങൾ ഒഴിവാക്കരുത് സിദ്ദീഖേ, ഒരു ഫുഖറായ ഒരു മിസ്കീനെയും അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ച ഒരാളെയും നിങ്ങൾ അവഹേളിക്കരുത്, ഒഴിവാക്കരുത്, ഉപേക്ഷിക്കരുത്. നിങ്ങൾ അഫ്വ് ചെയ്യണം, മാപ്പ് കൊടുക്കണം, വിശാലത ചെയ്യണം. നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. അള്ളാന്റെ ഒരു ചോദ്യമാണ് ആയത്തിലൂടെ, നിങ്ങൾക്ക് അള്ളാഹ് മാപ്പ് തരണമെന്ന് നിങ്ങൾ കൊതിക്കണില്ലേ? ഇന്നല്ലാഹ വല്ലാഹു ഗഫൂറുർ റഹീം. പടച്ചോന് വല്ലാതെ പൊറുക്കുന്നവനാണെന്നുള്ള ആയത്തിറങ്ങിയപ്പോ കരഞ്ഞിട്ട് സിദ്ദീഖ് തങ്ങൾ മിസ്തഹിനെ മടക്കി വിളിച്ചു. ബലാ യാ റബ്ബ്, ബലാ യാ റബ്ബ്, ഞാൻ ഇഷ്ടപ്പെടുന്നു നബി അല്ലാഹ്, നിന്റെ പൊറുക്കല് വല്ലാത്ത ഇഷ്ടമാണ് റബ്ബേ. എന്റെ മകൾക്കെതിരെ പറഞ്ഞ വിഷമത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്, ഉടനെ തന്നെ മാറ്റി എഴുതി. ഇതാ മുഅ്മിനെ ഈമാന്, ഇതാ മുഅ്മിനീങ്ങളെ ഈമാന്, ഇതല്ലേ നമ്മുടെ കൽബിലും വരേണ്ടത്. സ്വർഗാവകാശിയാണെന്ന് സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളെ കുറിച്ച് മുത്തുനബി 3 ദിവസം. എന്താണ് കാരണം? എന്തൊരു ക്വാളിറ്റിയാ സഅദ് തങ്ങൾക്കുള്ളത്? കൽബിൽ ഒരാളോടും വെറുപ്പില്ല എന്നുള്ളത് തന്നെയാണ്. എന്റെ കൽബിൽ ആരോടും ദേഷ്യമില്ല, ഞാൻ ആരോടും പിണക്കത്തിലല്ല, ആരോടും വൈരാഗ്യമില്ല. ഇങ്ങനെ ഒരു കൽബുണ്ടോ? അങ്ങനത്തെ കൽബുള്ളവന് അള്ളാഹ്ക്ക് ഇഷ്ടമാ. തെറി പറഞ്ഞ ആൾക്ക് സമ്മാനം കൊടുത്തയച്ചിരുന്നവരാ ഹസനുൽ ബസരി തങ്ങള്. തെറി പറഞ്ഞ ആൾക്കാർക്ക് സമ്മാനം കൊടുത്തേക്കും. എന്തേ മോനെ സമ്മാനേറ്റ് വന്നത്? ഇത് ഹസനുൽ ബസരി തങ്ങൾ കൊടുത്തയച്ചതാണ്. ഹസനുൽ ബസരിയോ? ഞാൻ നല്ലോണം ചീത്ത പറയുന്ന മനുഷ്യനാണല്ലോ. അതെ, അത് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ അമലൊക്കെ അദ്ദേഹത്തിന് നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, തിരിച്ചെന്തെങ്കിലും ഒന്ന് തരണ്ടേ എന്ന് കരുതിയിട്ട് സമ്മാനം കൊടുത്തയച്ചതാണ്. നിങ്ങളെ നിസ്കാരം, നിങ്ങളെ നോമ്പ്, നിങ്ങളെ അമലൊക്കെ നിങ്ങളെ ഹസൻക്ക് കൊടുക്കുന്നില്ലേ? അതുകൊണ്ട് തിരിച്ച് അദ്ദേഹത്തിന് ദുനിയാവുന്നൊരു ഗിഫ്റ്റ് കൊടുത്തേക്കാമെന്ന് കരുതിയിട്ട് ഹസനുൽ ബസരി തങ്ങളെ കൊടുത്തയച്ചതാണെന്ന് പറയാറാണ്.
നമ്മുടെ അമൽ ചോർന്നു പോകുന്നുണ്ടോ മുഅ്മിനീങ്ങളെ? അഫ്വ് ചെയ്യാതെ ഇല്ലാത്തത് പറഞ്ഞ് ഉള്ളത് തന്നെ പറഞ്ഞ് നമ്മുടെ അമൽ റമദാനിന് പൊളിയുന്നുണ്ടോ എന്നൊരു ചിന്തനം ചെയ്യ്. ആർക്കെങ്കിലും മാപ്പ് ചെയ്യാനുണ്ടെങ്കിലും മാപ്പ് ചെയ്യ്. ലൈലത്തുൽ ഖദറിൽ പെട്ട് വിജയിക്കാൻ ഒരുങ്ങ്. ഇത്ഖും മിനന്നാറിന്റെ രാവാണ് വരുന്നത്. നരകം എത്ര ഭയാനകമാ, നരകം എത്ര ഭയാനകമാ. എത്രയാ കത്തിച്ചത്? ആയിരക്കണക്കിന് വർഷം കത്തിച്ച് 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 അതിന്റെ നിറം കറുപ്പല്ലേ? 70,000 കൊല്ലം മുമ്പ് കല്ലിട്ടിട്ട് എത്ര ആഴത്തിലേക്കാണ് ആ കല്ല് പതിച്ചത്? എത്രയാ നരകത്തിന്റെ ആഴമുള്ളത്? എത്രയാ അതിന്റെ ചൂടുള്ളത്? നരകത്തിന്റെ ഒരംശമാ നമ്മൾ അനുഭവിക്കുന്ന പനി എന്നുള്ളത്. പനി നരകത്തിന്റെ ഒരു ഭാഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ. സഹിക്കാൻ കഴിയുന്നുണ്ടോ? ചെറിയ പനിയൊന്ന് വരുമ്പോ വിറക്കുന്നില്ലേ മുഅ്മിനെ? സഹിക്കാൻ കഴിയുന്നില്ല അല്ലേ? പിന്നെങ്ങനെയാ മോനെ നരകം സഹിക്കല്? എങ്ങനെയാ നരകം പൊറുക്കല്? കുറച്ചല്ലേ നരകത്തില് കടക്കല്, അത് കഴിഞ്ഞാ നമ്മൾ സ്വർഗത്തിലെത്തല്ലോ എന്നൊക്കെ ചിലര് കുടൂസില് പറയാറുണ്ട്. എങ്ങനെയാ മോനെ ഒരു സെക്കൻഡ് സഹിക്കാൻ കഴിയല്? പറവകളെ കരിഞ്ഞു വീഴും, അത്രമേൽ ചൂടാണ് നരകത്തിലുള്ളത്. കഴിയൂല, കഴിയൂല. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. പടച്ചോനെ, നരകത്തുനിന്ന് മോചിപ്പിക്കണേ അല്ലാ. ഈ ദുആന്റെ നാടാ കടന്നു വരുന്നത്. നല്ലോണം മനസ്സറിഞ്ഞ് ചൊല്ലണം. മഗ്‌രിബിന്റെയും സുബ്ഹിന്റെ ശേഷം 7 തവണ നമ്മളോട് മുത്തുനബി കാവല് ചോദിക്കാൻ പറഞ്ഞ് ചൊല്ലണം നമ്മള്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. എല്ലാം ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തഖും മിനന്നാറിന് പറ്റിയ പണികളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽപ്പെട്ടതാണ് സ്വദഖ, അതിൽപ്പെട്ടതാണ് മറ്റുള്ളവരെ സഹായിക്കല്, സന്തോഷിപ്പിക്കല്. പ്രിയപ്പെട്ടവരെ, നിസ്കാരം അതിനുള്ള ഒന്നാണ്. നിന്റെ നരകത്തിൽ നിന്ന് കാവലാണ് നിസ്കാരം, നിന്നെ തടുക്കുന്നതാണ്. നീ റുകൂഇലായി അള്ളാഹുവിന്റെ മുമ്പിലൊന്ന് കരഞ്ഞു പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ റുകൂഇൽ കടന്നിട്ട് സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി എന്ന് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി എന്നൊരുത്തൻ റുകൂഇൽ ചൊല്ലിയാൽ അഅതഖല്ലാഹു സുലുസ ജസദിഹി മിനന്നാർ.
നരകത്തിൽ നിന്ന് അവന്റെ ശരീരത്തിന്റെ മൂന്നിലൊരു ഭാഗം അള്ള മോചിപ്പിക്കുന്നതാണ്. ഇദാ ഖാല സലാസ മറാത്ത്, ആരെങ്കിലും 3 തവണ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി റുകൂഇൽ ചൊല്ലിയാൽ അഅതഖല്ലാഹു ജസദഹു കുല്ലഹു, എല്ലാം അവനെ രക്ഷപ്പെടുത്തും, അവന്റെ ശരീരം മുഴുവനും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. ചെറിയ കാര്യമാണല്ലേ നമ്മൾ നിസാരായി കാണുന്നത്, അള്ള വലിയ പ്രതിഫലം തരുന്നതാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോ വൃത്തിയിൽ കഴിക്കണം. വറ്റും വയറച്ചിയും കറിയും എല്ലാം ബാക്കിയാക്കിയിട്ടാകരുത്. പ്ലേറ്റ് നല്ല വടിച്ച്, പ്ലേറ്റ് വൃത്തിയാക്കി വടിച്ച് തിന്നണം. അങ്ങനത്തവൻക്കും നരകമോചനമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്ലേറ്റ് നമുക്ക് വേണ്ടി സംസാരിക്കും, ഭക്ഷണം നമുക്ക് വേണ്ടി സംസാരിക്കും. ഭൂമി സാക്ഷി പറയുന്ന നാളുണ്ടല്ലോ, കൈകാലുകൾ സംസാരിക്കുന്ന നാളുണ്ടല്ലോ. അന്ന് നമുക്ക് വേണ്ടി അനുകൂലമായി ഇവകൾ പറയുമെന്നാണ് ഹബീബ് തങ്ങൾ പറയുന്നത്. അല്ലാഹുമ്മ അഅ്തിഖു മിനന്നാർ കമാ അഅ്തഖനീ മിനശ് ശൈത്താൻ. ബാക്കി വെക്കുന്ന ഭക്ഷണം ശൈത്താനാണ് തിന്നുന്നത്, ഉപേക്ഷിക്കുന്ന ഭക്ഷണം ശൈത്താനാണ് തിന്നുന്നത്, ബറക്കത്താണ് നീ തള്ളുന്നത്. അതുകൊണ്ട് പ്ലേറ്റും ഭക്ഷണവും നമുക്ക് വേണ്ടി പറയാണ്, പടച്ചോനെ ഇയാളെ നീ പ്രൊട്ടക്ട് ചെയ്യണേ അല്ലാ, നരകത്തുനിന്ന് കാക്കണേ അല്ലാ, എന്നെ സംരക്ഷിച്ചോനാണല്ലാ, പിശാചിനെ കൊടുക്കുന്നതിൽ നിന്ന് എന്നെ പ്രൊട്ടക്ട് ചെയ്തോനാണ് റബ്ബേ എന്ന് അള്ളാന്റെ കോടതിയിൽ വെച്ച് പറയുമെന്നും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നിർത്തി. രണ്ട് കാര്യമാ പറഞ്ഞത്. ഒന്ന്, ഇത്ഖുമ്മിനാറിന്റെ 10 കടക്കുന്നതിന്റെ മുമ്പ് ഒരുങ്ങാൻ, അഫ്വ് ചെയ്യാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചെന്ന് പൊരുത്തപ്പെടിക്ക്, കൈപിടിച്ചിട്ടൊന്ന് സലാം പറയേ, ലൈലത്തുൽ ഖദ്റിൽ പെട്ട് വിജയിക്കണമെന്ന് കൊതിക്ക്, ഇത്ഖുമ്മിനാറിന്റെ 10-ല് നരകമോചനം തേടാനുള്ള വഴികൾ സ്വീകരിക്ക്. അല്ലാഹുവേ തൗഫീഖ് തരണേ അല്ലാ, മോചനം തരണേ അല്ലാ, ഇത്ഖുമ്മിനാറിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനേ. പരിശുദ്ധ റമദാനിന്റെ ഓരോ രാപ്പകലുകളും റബ്ബേ അല്ലാഹുവേ കോടിക്കണക്കിന് ആളുകളെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗക്കാരാക്കി എഴുതുമ്പോ സാധുക്കളായ ഞങ്ങളെയും അതിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അർഹമുർറാഹിമായ അല്ലാഹ്, ഹയ്യുൽ ഖയ്യൂമായ, ഹയ്യുൽ ഖയ്യൂമായ ഖാലിഖായ റാസിഖായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾ മഗ്ഫിറത്തിന്റെ പത്തിലെ വെള്ളിയാഴ്ചയിലാണ്, നീ ഏറെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാകുന്ന പള്ളിയിലാണ്, ഇഅ്തികാഫിലാണ്. നസീഹത്ത് നടത്തി ജുമുഅ നിസ്കാരം കഴിഞ്ഞ് റബ്ബേ അല്ലാഹുവേ നിന്റെ റഹ്മത്തിനെ കുറിച്ച് പറഞ്ഞ, അഫ്വിനെ കുറിച്ച് പറഞ്ഞ സദസ്സാണ്. സാധുക്കളായ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാഹ്. റമദാനെത്തിയിട്ട് ദോഷം പൊറുപ്പിക്കാത്തവൻക്ക് നാശമാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതാ. ഞങ്ങൾക്ക് ഇനിയും മാപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ, ഞങ്ങളെ ദോഷങ്ങൾ പൊറുത്തിട്ടില്ലെങ്കിൽ റബ്ബേ, ഈ പരിശുദ്ധ ദിവസത്തിന്റെ സദസ്സിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, പൊറുക്കണേ അല്ലാ, മഗ്ഫൂരീങ്ങളിൽ പെടുത്തണേ റഹ്മാനേ, ഖൽബ് ശുദ്ധീകരിക്കണേ അല്ലാ. ഞങ്ങളെ നോമ്പും നിസ്കാരങ്ങളും സദഖകളും കർമ്മങ്ങളും സർവ്വതും കബൂൽ ചെയ്യണേ അല്ലാ. എല്ലാ ന്യൂനതകളും പരിഹരിക്കണേ റബ്ബേ. നിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യരായവരെ ഞങ്ങളെ ചേർക്കണേ റഹ്മാനേ. സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഏറ്റെടുത്തവരെ നീ ഏറ്റെടുക്കണേ റബ്ബേ. നോമ്പ് മുറി ഏറ്റെടുത്തവര്, ഇവിടെ വെള്ളം കൊടുക്കുന്നവര്, റബ്ബേ വരുന്ന പാവങ്ങൾക്ക് സഹായിക്കുന്നവര്, സ്വതക്ക നൽകിയവര്, നൽകാൻ ഉദ്ദേശിച്ചവര് സർവരും റബ്ബേ നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചാണ്. ഇത്ഖും മിനന്നാർ നൽകണേ റബ്ബേ. നരകമോചനം എഴുതണേ അല്ലാ. നരകം ഞങ്ങൾക്ക് നിഷിദ്ധമാക്കണേ അല്ലാ. സ്വർഗം ഞങ്ങൾക്ക് വുജൂബാക്കണേ റബ്ബേ. അത് ചോദിക്കാനുള്ള ക്വാളിറ്റിയോ അമലോ ഞങ്ങളെ കയ്യിലില്ലെന്ന തികഞ്ഞ ബോധം ഞങ്ങൾക്കുണ്ട് റബ്ബേ. അല്ലാഹുവേ, എങ്കിലും നിന്റെ റഹ്മത്ത് എത്ര വിശാലമാണ് അല്ലാ. ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. കടങ്ങളിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. വിഷമങ്ങൾ തീർക്കണേ അല്ലാ. രോഗങ്ങൾ മാറ്റണേ അല്ലാ. എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കണേ റബ്ബേ. ആഫിയത്ത് തരണേ അല്ലാ. എത്ര ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ് പെടുന്നനെ പെടുന്നനെ രോഗികളായി മാറുന്നത്, പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത്, അപകടത്തിൽ പെടുന്നത്, മുസീബത്ത്, വബാ, ആപത്ത്, രോഗങ്ങളിൽ നിന്ന് കാവൽ തരണേ അല്ലാ. ഞങ്ങളെ കടത്തി കളയല്ലേ റബ്ബേ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഫഖറിനെ തൊട്ട് കാക്കണേ റബ്ബേ. ഇസ്സത്ത്, ഹിമ്മത്ത്, തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എവിടെയും നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. എല്ലാ ഘട്ടങ്ങളിലും തുണയാകണേ അല്ലാ. റബ്ബനാ ഹറമൈനിലെത്തിക്കണേ അല്ലാ. ഹജ്ജ് ഉംറ സിയാറത്തിന് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളാക്കിയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ സർവർക്കും നീ ചെയ്യണേ അല്ലാ. മരിച്ചുപോയവരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഈമാനോടെ ആഫിയത്തോടെ ഇസ്സത്തോടെ നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി ജീവിച്ച് മൗത്ത് ഖൈറാകുന്ന നാളിലെ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഇതുപോലെ നല്ല മാസം നല്ല ദിവസം തൗബ ചെയ്ത് നിന്നിലേക്ക് വരാൻ തൗഫീഖ് തരണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين وبفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.